നമസ്കാരം. സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട് എന്ന് ചില സൂചനകൾ പുറത്തു വരുന്നു. ഫിലിം ചേംബർ യോഗത്തിൽ സംബന്ധിക്കുമ്പോൾ സംസാരിച്ചപ്പോഴാണ് സുരേഷ് ഗോപി തന്നെ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അതായത് തന്റെ പാഷൻ എന്ന് പറഞ്ഞാൽ സിനിമയാണ്. തന്റെ പ്രാണവായുവും ജീവവായുവും പരമാത്മാവും ജീവാത്മാവും എല്ലാം സിനിമ തന്നെയാണ്. അതുകൊണ്ട് സിനിമ ചെയ്യാനുള്ളതിനാൽ തന്നെ മന്ത്രിസഭയിലേക്ക് പരിഗണിക്കരുതെന്ന് ഇലക്ഷൻ കഴിഞ്ഞ അവസരത്തിൽ തന്നെ പ്രധാനമന്ത്രിയോടും അമിത്ഷായോടുമെല്ലാം താൻ സൂചിപ്പിച്ചിരുന്നതാണ് എന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. എന്നാൽ തന്നെ ജയിപ്പിച്ചു വിട്ട് ചരിത്രത്തിന്റെ ഭാഗമാക്കിയ തൃശ്ശൂർകാരോട് തനിക്കൊരു പ്രതിബദ്ധതയുണ്ട്. അതുകൊണ്ട് ചരിത്രപരമായ ഒരു ദൗത്യം നിറവേറ്റുവാൻ വേണ്ടി ബി ജെ പി തന്നെ ഏൽപ്പിച്ചപ്പോൾ താൻ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ ഈ മന്ത്രിസ്ഥാനം തന്റെ സിനിമാ ജീവിതത്തിന് ഒരു വിലങ്ങ് തടിയാവുകയാണെങ്കിൽ തീർച്ചയായും താൻ സിനിമാ ജീവിതം തന്നെ തെരഞ്ഞെടുക്കും എന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. സുരേഷ് ഗോപി അഭിനയിക്കുന്ന ഏതാണ്ട് ഇരുപത്തിരണ്ടോളം ചിത്രങ്ങളാണ് ഇനി പുറത്തു വരാനുള്ളത്. ഇതിൽ രണ്ട് സിനിമകൾ മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. സെപ്റ്റംബർ ആറാം തീയതിയോടുകൂടി സുരേഷ് ഗോപി തിരിച്ച് സിനിമയിലേക്ക് പ്രവേശിക്കുമെന്നും മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ആണ് ആദ്യമായി നടക്കാൻ പോകുന്നത്. അത് ഏപ്രിൽ നാലിന് ഷൂട്ട് ആരംഭിക്കും എന്നൊക്കെ പറയുമ്പോൾ സുരേഷ് ഗോപി സുരേഷ് ഗോപി സിനിമയുടെ തിരക്കുകളിലേക്ക് പ്രവേശിക്കുന്നു എന്ന് വേണം പറയാൻ. ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന രണ്ട് സിനിമകളിലാണ് പിന്നീട് സുരേഷ് ഗോപി പങ്കെടുക്കാനുള്ളത്. ഈ രണ്ട് സിനിമകളും തീരുന്ന മുറയ്ക്കാണ് മറ്റ് ഇരുപത്തിരണ്ട് സിനിമകളിലേക്കും പോകാനുള്ളത്. ഷാജി കൈലാസ് നിർമ്മിക്കുന്ന സംവിധാനം ചെയ്യുന്ന എൽ കെ എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ ചിത്രീകരണമുണ്ട്. കത്തനാർ എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ ചിത്രീകരണമുണ്ട്. വരാഹം ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. ഇതുപോലെ നിരവധി സിനിമകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുരേഷ് ഗോപിക്ക് ചെയ്തു തീർക്കാനുള്ളത്. ഇത് നേരത്തെ തന്നെ അമിത്ഷായോട് താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറയുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയോട് എത്ര സിനിമകൾ ഇനി പൂർത്തിയാക്കാനുണ്ട് എന്ന് അമിത്ഷാ ചോദിക്കുകയും ഇരുപത്തിരണ്ട് സിനിമ പൂർത്തിയാക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട ചില വികസന പ്രവർത്തനങ്ങളുടെ ആ കടലാസ് കെട്ടുകൾ അമിത്ഷാ മാറ്റിവെക്കുകയായിരുന്നു എന്നാണ് സുരേഷ് ഗോപി തന്നെ പറഞ്ഞത്. എന്നാൽ ഇത് ഏതെങ്കിലും വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നീരസത്തിന്റെ പേരിലോ അല്ല ഇത്തരം ഒരു പ്രവൃത്തി ഉണ്ടായത് എന്ന് തന്നെയാണ് സുരേഷ് ഗോപി ഫിലിം ചേംബർ യോഗത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ തുറന്നടിച്ചത്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന ചില വിവാദങ്ങളിൽ, അതായത് ഗുരുതരമായ ചില പ്രശ്നങ്ങളാണല്ലോ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോൾ എല്ലാ മേഖലകളിലും പ്രശ്നമുണ്ടല്ലോ, അതുപോലെ സിനിമാ മേഖലകളിലുമുണ്ട്. എല്ലാവരും എല്ലാ മേഖലകളിലും സംശുദ്ധിയോടുകൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ ഇത്തരം ആരോപണങ്ങളൊന്നും എവിടെയും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ പോലും ആരും വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവരും വ്യക്തി ജീവിതത്തിലും അവരവരുടെ കൃത്യനിർവഹണത്തിലും, അതായത് തൊഴിലിടങ്ങളിലും കൃത്യമായി തന്നെ സംശുദ്ധമായി തന്നെ ജീവിതചര്യ രൂപപ്പെടുത്തണം. സംശുദ്ധമായി ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്തരം ആരോപണങ്ങൾക്കൊന്നും അടിസ്ഥാനമുണ്ടാകില്ല എന്നുകൂടി സുരേഷ് ഗോപി തീർത്തു പറഞ്ഞിരിക്കുന്നു. സുരേഷ് ഗോപി ഫിലിം ചേംബർ യോഗത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയ സൂചനകളിൽ നിന്നും സുരേഷ് ഗോപി മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ ആളുകൾ ആശങ്കപ്പെടുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ചരിത്ര നേട്ടമായിരുന്നു തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപി ഏതാണ്ട് എഴുപത്തി അയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച് എം പി ആയി ഡൽഹിയിൽ ചെന്നപ്പോൾ ഉണ്ടായ ഒരു നേട്ടം. ഈ നേട്ടത്തിനൊടുവിൽ തന്നെയാണ് സുരേഷ് ഗോപിയെ ചരിത്രത്തിലാദ്യമായി ബി ജെ പിയുടെ ഒരു കേന്ദ്ര സഹമന്ത്രിയായി നരേന്ദ്രമോദിയും അമിത്ഷായും തെരഞ്ഞെടുക്കപ്പെടുന്നത്. പെട്രോളിയം, ടൂറിസം പോലുള്ള സുപ്രധാനമായ വകുപ്പുകൾ തന്നെയാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാൽ തന്റെ സിനിമാ തിരക്കുകൾ മാറ്റിവെച്ച് ഇപ്പോൾ മന്ത്രിപ്പണി സ്വീകരിക്കാൻ പറ്റില്ല എന്ന തലത്തിലേക്ക് സുരേഷ് ഗോപി എത്തിച്ചേർന്നതിനാൽ കേന്ദ്ര സർക്കാരിനോട് തന്നെ ഏത് വിധേനയും ഈ ജോലിയിൽ നിന്ന് കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒഴിവാക്കി തരണം എന്നുള്ളൊരു അഭ്യർത്ഥന സുരേഷ് ഗോപി അമിത്ഷായുടെ മുൻപിൽ വച്ചതായാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപിയെ ഏൽപ്പിക്കാനിരുന്ന ചില വികസന പദ്ധതികളുടെ രേഖകൾ അമിത്ഷാ മാറ്റിവെച്ചു എന്ന് തന്നെയാണ് സുരേഷ് ഗോപി തന്നെ വ്യക്തമാക്കിയത്. എന്തായാലും സുരേഷ് ഗോപിയെ കേന്ദ്ര സർക്കാർ ബി ജെ പി മന്ത്രിസഭയിൽ നിന്നും മാറ്റുമോ, സുരേഷ് ഗോപി സ്വയം മാറുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.